بسم الله الرحمن الرحيم.
ഇവിടെ ഒരു മസല ഇതിന്റെ വിശദീകരണത്തിൽ വന്നിട്ടുള്ള ഒരു കാര്യം കൂടി ഞാൻ വായിക്കാം, എന്നിട്ട് അവസാനിപ്പിക്കാം. വൈൻകാന യഅ്തഖിദ്, ഇത് ഞാൻ വായിക്കുന്ന വാചകം ഏതിൽ നിന്നാണ് അവസാനിപ്പിക്കാൻ പോകുകയാണ്, സമയം തീർന്നു എന്ന് എനിക്കറിയാം. അബ്ദുറഹ്മാൻ ബിൻ ഹസൻ ആൽ ഷെയ്ഖ് അഥവാ ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ പേരക്കുട്ടി തന്നെ കിതാബ് തൗഹീദിന് എഴുതിയിട്ടുള്ള ഫത്ഹുൽ മജീദിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. അതിൽ പറയുന്നു, വൈൻകാന യഅ്തഖിദ്, ഇനി ഒരാളൊരു ചെമ്പിന്റെ റിങ് അല്ലെങ്കിൽ ഒരു ശംഖ് അല്ലെങ്കിൽ ഒരു കൂച്ച് അല്ലെങ്കിൽ ആ ഇനത്തിൽപ്പെട്ട ഏതെങ്കിലും ഒന്ന് ധരിച്ചു. ധരിക്കുമ്പോൾ അയാൾ കരുതുന്നത് അന്നഹു സബബ്, അത് കാരണം മാത്രമാണ്, അതൊരു കാരണം മാത്രമാണ്. ഞാൻ അള്ളാഹിനോടാ ചോദിക്കുന്നത്, കാരണം മാത്രമാണ്. ഏതുപോലെ പനി വരുമ്പോ പാരസെറ്റാമോൾ കഴിക്കുന്നത് പോലെ നമ്മൾ അള്ളാഹിനോട് എന്റെ രോഗം എളുപ്പാക്കി തരണേ, ശിക്ഷാക്കി തരണേ എന്ന് അള്ളാഹിനോട് ചോദിക്കുന്നു. അതിനുള്ളൊരു കാരണം, ഒരു നിമിത്തം എന്ന നിലക്ക് നമ്മൾ പാരസെറ്റാമോൾ അടിക്കുന്നു എന്ന മാതിരിയാണെന്ന് പറഞ്ഞാലോ, ഫൽഅസ്ബാബു ലാ യജൂസു മിൻഹാ ഇല്ലാ മാ അബാഹഹു അല്ലാഹു തആല വറസൂലുഹു. അസ്ബാബുകൾ എന്ന് പറഞ്ഞാൽ നമുക്കങ്ങോട്ട് തോന്നിയതൊക്കെ അസ്ബാബാക്കാൻ പറ്റൂല. അസ്ബാബുകൾ എന്ന് പറഞ്ഞാൽ ലാ യജൂസു മിൻഹാ, അവയിൽ നിന്ന് നമുക്ക് കൈക്കൊള്ളാൻ പാടില്ല. ഇല്ലാ മാ അബാഹഹു അല്ലാഹു തആല വറസൂലുഹു, അല്ലാഹുവും അവന്റെ റസൂലും അനുവദിച്ചു തന്നിട്ടുള്ള സബബുകളെയല്ലാതെ. മാ അദമിൽ ഇഅ്തിമാദി അലൈഹ, അള്ളാഹും റസൂലും അനുവദിച്ചു തന്നിട്ടുള്ള സബബാണെങ്കിൽ തന്നെയും അതിന്മേൽ നമ്മുടെ മനസ്സ് തഅല്ലുഖാകുവാനും അതിൽ കാര്യങ്ങൾ ഏൽപ്പിക്കുവാനും വരമേൽപ്പിക്കുവാനും പാടില്ലാത്തതാകുന്നു. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. സബബുകൾ എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലുള്ള സബബുകളുണ്ട്. സബബുകൾ രണ്ട് തരത്തിലുണ്ട്. സബബുകൾ ഒന്ന് ശർഇയ്യ, മറ്റൊന്ന് ഖദരിയ്യ. ശർഇൽ അതൊരു സബബാണ് എന്ന് പറഞ്ഞിട്ടുണ്ടാകും. ഉദാഹരണമായിട്ട് പറയാം, തേനിനെ കുറിച്ച് പറഞ്ഞു, ഫീഹി ശിഫാഉൽ ലിന്നാസ്, അത് ശറഅ് കൊണ്ട് അത് രോഗശമനത്തിനുള്ള കാരണമാക്കി അള്ളാഹ് അനുവദിച്ചു. രണ്ട്, വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഖുർആനിന്റെ വചനങ്ങൾ, ഖുർആൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിഫാഉൽ ലിന്നാസ്, ശിഫാഉൽ ലിന്നാസ്, ജനങ്ങൾക്ക് ശമനാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഖുർആനിന്റെ വചനങ്ങൾ കൊണ്ട് റുഖിയ നടത്താം, കാരണം അത് അള്ളാഹ് നിശ്ചയിച്ച സബബാണ്. ഇതൊക്കെ ശറഇയായ ശറഇലൂടെ നമ്മെ അറിയിച്ചു തന്നിട്ടുള്ളത്. ഇനി ശറഇയല്ലാത്ത ഖദരിയായ കൗനിയായ സബബുകളുണ്ട്. അതെന്താ ചോദിച്ചാൽ, ഒരു വസ്തുവിന് ഇന്ന ഗുണം എന്നത് അള്ള ഓരോ വസ്തുവിന് പ്രോപ്പർട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. അല്ലദീ ഖലഖ ഫസവ്വാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാറ്റിനെയും സൃഷ്ടിച്ചത്, അതിന്റെ സൃഷ്ടിപ്പ് അന്യൂനമാക്കിയത്. വല്ലദീ ഖദ്ദർ, ഓരോ വസ്തുവിനും അതിന്റേതായ പ്രോപ്പർട്ടീസ്, അതിന്റേതായ ക്വാളിറ്റീസ് അതിൽ ഉൾപ്പെടുത്തി നിർണയിച്ചിട്ടുള്ളത് അള്ളാഹുവാണ്. അങ്ങനെ ഓരോന്നിന്റെയും പ്രോപ്പർട്ടീസ്, ചിലതിന് മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉണ്ടാകും. അങ്ങനെയുള്ള പ്രോപ്പർട്ടീസ് ഉണ്ടെങ്കിൽ ഫഹദ, അത് ഗവേഷണത്തിലൂടെ, നിരീക്ഷണത്തിലൂടെ, നമ്മുടെ പരീക്ഷണത്തിലൂടെ അതിലേക്ക് നമ്മെ വഴിയെത്തിക്കുന്നതും അള്ളാഹു തന്നെയാണ്. അപ്പൊ ചില മരുന്നുകൾ, ഒരു രോഗം വന്നു, ആ രോഗം വരുമ്പോ മുറിഞ്ഞു, കൈ ഇങ്ങനെ അവിടെ മുറിഞ്ഞു, അപ്പോ ഒരു ഇല കണ്ടു മുറിയൂട്ടി, അതിങ്ങനെ പിഴിഞ്ഞ് അതിന്റെ നീരവിടെ ഒഴിച്ചു, പെട്ടെന്ന് സുഖമായി. അതിനൊരു സബബായിട്ട് ഒരു പരീക്ഷണത്തിൽ, അത് എന്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അന്നങ്ങനെ മാറിയതായിരിക്കും. വേറെ ആൾക്ക് മുറിഞ്ഞു, അയാൾക്കും ആ മുറിയൂട്ടി ആ പൊട്ടിച്ചു കൊടുത്തു, അത് മാറി. അങ്ങനെ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ഒരു 10 ആൾക്ക് അങ്ങനെ ചെയ്തു കൊടുക്കുമ്പോ അതിനങ്ങനെ ആവുമ്പോ പരിചയം കൊണ്ട്, എക്സ്പെരിമെന്റലി, പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിലേക്ക് നമുക്ക് അള്ളാഹ് ഹിദായത്ത് തരികയാണ്. അതിനങ്ങനെ ഒരു പ്രോപ്പർട്ടി, അങ്ങനെ ഒരു കഴിവല്ല കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. ഇതാണ് ഖദരിയായിട്ടുള്ള സബബുകൾ. അങ്ങനെയാണ് നമ്മൾ വൈദ്യശാസ്ത്ര രംഗത്ത് ഉപയോഗിക്കുന്ന മരുന്നൊക്കെ. ഏതൊക്കെ മരുന്ന് ഇപ്പൊ ഗവേഷണശാലകൾ ലോകത്ത് നൂറുകണക്കിന് വലിയ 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 ഫാർമസ്യൂട്ടിക്കൽ ലാബ്സിലെ ഗവേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ് ഇന്ന രോഗത്തിന് പറ്റുക, ഏതാണ് വേറെ രോഗത്തിന് പറ്റുക, ഏതാണ് വൈറസിന് പറ്റുക, ഏതാണ് ഫംഗസിന് പറ്റുക, ഏതാണ് ബാക്ടീരിയക്ക് പറ്റുക, ഓരോന്നും പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുക. എലിയിൽ നടത്തും, വേറെ നടത്തും, പിന്നെ മനുഷ്യനിൽ നടത്തും. അങ്ങനെ എല്ലാറ്റിനും അത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിലേക്ക് അള്ള നമുക്ക് എത്തിച്ചു തന്നാൽ, ഹിദായത്ത് അതിലേക്ക് നമ്മെ വഴിയെത്തിച്ചു തന്നാൽ, അത് പരീക്ഷണത്തിലൂടെ തെളിയിച്ചത് അത് ഖദരിയ്യൻ വ കൗനിയ്യൻ തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനത്തെ ചെയ്യാം. ഇത് രണ്ടും അല്ലെങ്കിൽ ഖദരിയല്ല ശർഇയല്ല, അതിനെ നമ്മൾ സബബായി നിശ്ചയിക്കുകയാണെങ്കിൽ നന്ന ചുരുങ്ങിയത് അഖല്ലുൽ അഹ്വാലിൽ അത് ശിർക്കുൻ അസ്ഗറാണ്. അത് അഖല്ലുൽ അഹ്വാലിൽ ശിർക്കുൻ അസ്ഗറാണ്. ചിലപ്പോൾ അതെന്താവും, ശിർക്ക് അക്ബറാകും. കാരണം ഒരാൾക്ക് അതിനെക്കുറിച്ചുള്ള അയാളുടെ മനോഭാവം മാറുന്നതിനനുസരിച്ച് ശിർക്ക് അക്ബറും. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ എന്താ വജാത്ത് കെട്ടിയാൽ ശിർക്ക് വരാൻ കാരണം? വജാത്ത് എന്നുള്ളത് അള്ളാഹിനുള്ള മരുന്ന് കഴിക്കുന്നത്. പനിച്ചാൽ പാരസെറ്റാമോൾ കഴിക്കുന്നു, പനിച്ചാൽ ഒരാൾ നൂല് കെട്ടുന്നു, രണ്ടും സബബല്ലേ? പാരസെറ്റാമോൾ എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ സബബുൻ കൗനിയ്യുൻ ഖദരിയ്യുൻ ഹദാനല്ലാഹു ഇലൈഹി ബിത്തജാറുബ്. അത് ഖദരി ശർഈ ശറഇയല്ല, ഖദരി കൗനിയായിട്ടുള്ളൊരു സബബാണ്. അതിന്റെ അങ്ങനെ ഒരു പ്രോപ്പർട്ടി ഉണ്ട് എന്നുള്ളതിലേക്ക് അള്ള നമ്മെ പരീക്ഷണത്തിലൂടെ എത്തിച്ചു തന്നിട്ടുള്ള കാര്യമാണ്. നേരെ മറിച്ച് ഇതോ, അല്ലെങ്കിൽ തേൻ കഴിച്ചു, തേൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ശമനാകുന്നുള്ളത് അത് പരീക്ഷണമാണെന്നില്ല, പരീക്ഷണത്തിലൂടെ തെളിയേണ്ടതില്ല. കാരണം അത് ശറഇ സ്ഥിരപ്പെട്ടതാണ്, ശറഇയായ സബബാണ്. ഇനി അത് രണ്ടും അല്ലാത്തൊന്ന്, ശറഇലുമില്ല ഖദരിലും പിന്നെ കൗനിയല്ല, അങ്ങനെ അല്ലാത്ത ഒന്നിന് ഒരാൾക്ക് പ്രത്യേകിച്ച് പനി വന്നു, പനി വന്നപ്പോ എന്റെ പരിസരത്ത് ഏതോ ഒരു ജിന്നിരിക്കുന്നുണ്ടാകും, ജിന്നെ എന്നെ ഒന്ന് തണുപ്പിച്ചു തരണേ എന്ന് പറഞ്ഞാൽ ഞാൻ ജിന്നിനെ സബബിലാക്കുന്നുള്ളൂ. അത് ഈ വദാത്ത് വെക്കണമായി തന്നെ അക്കല്ലുൽ അഹ്വാലില് ശിർക്കുൻ അസ്ഗറാണ്. ഇത് സബബ് അസ്ബാബുകളുടെ കാര്യം സുബൈർ ഇറക്കിയ പുതിയ നമ്പറാണ്. അത് സുബൈർ ഇറക്കിയല്ല, കണ്ടില്ലേ ഈ കിതാബ് ഏതെന്നാ വായിച്ചതെന്ന് മനസ്സിലായല്ലോ. അതിനുവേണ്ടി മാത്രം ഒന്ന് പറഞ്ഞു മാത്രം. ഈ മസല കിതാബ് തൗഹീദിൽ ഈ ഓരോ മസലയിലും ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതൊന്ന് പഠിക്കുകയോ പഠിപ്പിക്കാത്തതോ ആണ് ഇവിടുത്തെ ഫിത്നയുടെ കാരണം. ഫിത്ന നീങ്ങാനുള്ള ഏക പരിഹാരം അൽ ഫിഖ്ഹു ഫിദ്ദീൻ. ഈ വിഷയത്തിലാണെങ്കിൽ കിതാബ് തൗഹീദ് അതിന്റെ ഈ ഫത്ഹുൽ മജീദെങ്കിലും ഒന്ന് വെച്ചിട്ട് വായിച്ചാൽ തന്നെ തീരാവുന്നതുമാണ്. ഇനി ഇപ്പൊ എത്ര മസലായി? അവസാനത്തെ മസലായി അല്ലേ? ഇതോടുകൂടി ഞാൻ അവസാനിപ്പിക്കാണ്. നേരത്തെ നിർത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. വബില്ലാഹി തൗഫീഖ്. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത വബാരക്ത അലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്.